ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ വെച്ചിട്ട് നല്ലൊരു കറിയാണ്. നമ്മൾ ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നത് അതുപോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. കുറച്ച് ക്രീമോ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. ഓമയ്ക്ക ഒരു ഓമയ്ക്കയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് വേണ്ടത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ സവാള, തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഓമയ്ക്ക ചെറിയ ഓമയ്ക്കയുടെ പകുതി ആയതുകൊണ്ട് ഞാൻ അതിനാവശ്യത്തിനുള്ള ചേരുവകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 സവാള ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചട്ടി ഒന്ന് ചൂടാക്കാം. ചട്ടിയോ ഏതെങ്കിലും മതിയാവും, പാത്രം മതിയാവും. ഞാനിവിടെ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയൊന്ന് ചൂടായതിന് ശേഷം അര ടീസ്പൂൺ പെരുംജീരകവും പിന്നെ കടുകും കൂടി ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ ഇനി സവാളയും കൂടിയിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് അപ്പോഴേക്ക് വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഓൾ ബട്ടൺ കാണുമ്പോൾ അതും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചില്ലി പൗഡർ, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓമയ്ക്ക് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചേരുവകൾ ചേർക്കേണ്ടതാണ്. ഒരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മളൊരു കുറച്ച് വെള്ളം ചേർത്ത് ഈ മിക്സ് ഒന്ന് അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടാനും വേണ്ടിയിട്ടും ആ പച്ചമണമൊക്കെ ഒന്ന് മാറും. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണേ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക കഷ്ണങ്ങൾ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇനിയും വേണ്ടത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് വേവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഉപ്പുണ്ടെങ്കിൽ, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ഇനിയും കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇതിന് ആവശ്യത്തിനുള്ള കുറച്ച് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ cookingcream ഉണ്ടെങ്കിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ 1/4 കപ്പ് cookingcream ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാലപ്പൊടി ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാനിവിടെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം കാണാവുന്നതാണ്. ചിക്കൻ കറി ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഓമയ്ക്ക അല്ലെങ്കിൽ കപ്പളങ്ങ വെച്ചിട്ട് നല്ലൊരു കറി റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബായ്.